ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഒരു മാർബിൾ ഷിഫോൺ ടൈപ്പിലുള്ള, എന്ന് വെച്ചാൽ ഒരു സോഫ്റ്റ് ഷിഫോണാണ്, ഇമ്പോർട്ടഡ് ഷോളാണ് കേട്ടോ. ഇത് മുന്നേ വന്നിട്ടുള്ളതാണ് മോഡല്, ടൈ ഡൈ ഷിഫോൺ ടൈപ്പിലുള്ളത്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഫ്രീ ഡെലിവറി. മൾട്ടി കളറോ ഡബിൾ ഷെയ്ഡൊക്കെ നോക്കുന്നവർക്ക് ഇതൊക്കെ ആയിരിക്കും. പ്ലെയിൻ ടൈപ്പ് കോട്ട് സെറ്റൊക്കെ ഉപയോഗിക്കത്തില്ലേ, അതിൻ്റെ കൂടെയൊക്കെ ഈ ടൈപ്പ് ഷോളുകൾ നല്ല മാച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഗൂഗിൾ ലൊക്കേഷൻ അവൈലബിൾ ആണ്. അതല്ലെങ്കിൽ നമ്മുടെ store number nine eight nine five, store number അല്ല main number nine eight nine five six eight four six eight three എന്ന നമ്പറിലേക്ക് വിളിക്കാം. ലൊക്കേഷനോ അല്ലെങ്കിൽ റൂട്ട് പറഞ്ഞു തരണമെങ്കിലൊക്കെ ചെയ്യാം. ഈ ഷോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ ഷോളുകളോ പ്രോഡക്ട്സോ ഒക്കെ വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് അപ്ഡേഷൻ ലഭിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ മാത്രമേ വരത്തുള്ളൂ. ഇനി അടുത്തത് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന മോഡലിലുള്ള ഒരു ബോക്സ് ടൈപ്പ്, ഒരു ചെക്ക് ടൈപ്പിലുള്ളതാണ്. അതിൻ്റെ ഷെയ്ഡുകൾ കാണാം. ഇത് രണ്ടും സെയിം ക്ലോത്ത് തന്നെയാണ്, സെയിം റേറ്റുമാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്, ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ. അത്യാവശ്യം നീളവും വീതി എല്ലാം ഉള്ളതാണ്. പ്ലെയിൻ ഡ്രസ്സസിൻ്റെ കൂടെ നല്ല രീതിയിൽ മാച്ച് ചെയ്യും. ചുരിദാറിനൊക്കെ പെയർ ചെയ്യാനായാലും ഡബിൾ കളറൊക്കെ പെയർ ചെയ്യാനായാലും ഒക്കെ ഇത് നന്നായിരിക്കും. പർദ്ദയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാം. ഒതുങ്ങി വരും കേട്ടോ. കുറച്ച് ഇങ്ങനെ നല്ല രീതിയിൽ ഇടണമെങ്കിലും ഒതുക്കണമെങ്കിലൊക്കെ നല്ല കംഫർട്ടായിട്ട് നിൽക്കുന്ന ക്ലോത്താണ്. ചിലവർ പറയും ഷിഫോൺ ടൈപ്പിലുള്ളത് തലയിൽ നിൽക്കത്തില്ല, ഭയങ്കര സ്ലിപ്പായി പോകുന്നു. അപ്പോൾ അതിനുള്ള ഒരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഇതുപോലത്തെ ഒരു ഇന്നർ ക്യാപ്പ് വെയർ ചെയ്തിട്ട് ഏത് ടൈപ്പ് ഷോളും നിങ്ങൾക്ക് വെയർ ചെയ്യാം. ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ഒരു ഇന്നർ ക്യാപ്പ് വെയർ ചെയ്താൽ ഏത് ടൈപ്പ് ഷോളും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും, ഷിഫോണിൻ്റെ ഏത് ടൈപ്പായാലും. അപ്പോൾ നിങ്ങൾക്ക് ഷിഫോൺ ആകുമ്പോൾ ഒരുപാട് ലാസ്റ്റ് ചെയ്യും. കോട്ടൺ മാത്രം ഉപയോഗിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മുടെ മലേഷ്യൻ ജോർജറ്റും ഒരുപാട് ടൈപ്പ് ഷോളുകൾ അവർ വാങ്ങാറുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നത് ഇത് ക്യാപ്പ് ഇടാൻ പറഞ്ഞുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇത് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഇത് ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കോട്ടൺ ഒരുപാട് വാഷ് ചെയ്ത് വീണ്ടും വീണ്ടും വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ നിങ്ങളിത് വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അറിയുന്നവർക്കും ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുക, നമ്മുടെ സ്റ്റോറിൻ്റെ ഡീറ്റെയിൽസ് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you.